ഈ നെയ്ബേഴ്സിനെ, നമ്മൾ കാനഡയും മെക്സിക്കോ ഒക്കെ നമ്മുടെ അടുത്ത നെയ്ബറിംഗ് കൺട്രീസ് ആയതുകൊണ്ട് നമ്മുടെ അമേരിക്കൻ കോണ്ടിനെന്റിലുള്ള നമ്മുടെ ഒരു സൗഹൃദ കൺട്രി എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് ഒക്കെ മാറിയിട്ട് ശത്രുതാ മനോഭാവത്തോടെ ഇവർ ആ ഈ നെയ്ബേഴ്സിനെ കാണുന്ന ഒരു സമീപനം ഈ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഉള്ളിലുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതൊരു എക്കണോമിക്കൽ വാറാണ്. ഇതിന്റെ വീണ്ടും തിരിച്ച് ഞാൻ യുക്രൈൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ യുക്രൈൻ ഉണ്ടാക്കുന്ന യുക്രൈൻ്റെ പേരിൽ ഇന്നലെ ഉണ്ടായ വാഗ്വാദങ്ങൾ it was totally premeditated ആയിരുന്നു. ഇത് കാരണം ഈ ഇലക്ഷനെ സംബന്ധിച്ച് ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഈ ആദ്യത്തെ ട്രംപിന്റെ സമയത്ത് ട്രംപിനെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ബൈഡന്റെ മകൻ യുക്രൈനുമായിട്ട് യുക്രൈനിൽ ചെയ്തൊരു ജോലിയുടെ പേരിൽ അദ്ദേഹത്തെ ടാർണിഷ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് യുക്രൈൻ ഗവൺമെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് ട്രംപ് ഡിമാൻഡ് ചെയ്തായിരുന്നു. പക്ഷെ ദേ ഹെസിസ്റ്റ്, അവർ കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ അതിന്റെ ഒരു വാശിയുണ്ട്. അതുകൊണ്ട് ട്രംപിനെ ആദ്യത്തെ ഇംപീച്ച്മെന്റ് അതിന്റെ പേരിലായിരുന്നു. അപ്പം ആദ്യം മുതലേ തന്നെ യുക്രൈനെ തകർക്കുക എന്നുള്ളത് ട്രംപിന്റെ ഒരു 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 പോയിന്റ് ഓഫ് നോ ക്വസ്റ്റ്യൻ. അപ്പൊ അതിന്റെ പുറത്ത് ഈ ഇത് ഇപ്പം ഇവർക്ക് വേണ്ടത്, ട്രംപിനും റഷ്യക്കും വേണ്ടത് Zelenskyy യെ മാറ്റിയിട്ട് യുക്രൈനിലെ ഒരു പുതിയ നേതാവിനെ കൊണ്ടുവരിക. അപ്പം അപ്പുറത്ത് ഒരു ഒരു പ്രോ റഷ്യനായിട്ടുള്ള ഒരു ലീഡർഷിപ്പിനെ അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു പാവ സർക്കാരിനെ വെച്ചിട്ട് റഷ്യയുടെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞാൻ മനസ്സിലാക്കുന്ന സിറ്റുവേഷൻ. അതുപോലെ ഈ ട്രംപിന്റെ ആക്രോശങ്ങളും പരാക്രമങ്ങളും ഇങ്ങനെ മുമ്പോട്ട് തന്നെ പോകുന്ന എനിക്ക് തോന്നുന്നു.
ചർച്ചയിൽ എന്താണ് Zelenskyy യെ അവർ എന്താണ് ട്രംപ് ആരോപിച്ചത് you are gambling with the third world war എന്നാണ്. അപ്പോൾ തിരിച്ച് you know Ukrainian leaders ഇതിനോട് റെസ്പോണ്ട് ചെയ്ത് if anyone is gambling with the third world world war it is Vladimir Putin, so we don't we don't want to compromise with him. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ചർച്ച കൊണ്ട് അല്ലെങ്കിൽ you know white ഹൗസിലെ ഈ ഒരു ഹീറ്റഡ് കൺഫ്രണ്ടേഷൻ വഴി ട്രംപ് സാധിച്ചെടുക്കാൻ ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന് റഷ്യയെ പിണക്കാനും പറ്റത്തില്ല, എന്നാൽ യുക്രൈൻ്റെ മിനറൽസ് വേണമെന്ന് തന്നെ. അപ്പോൾ ഒരു ഒരു ബിസിനസ് ഡീൽ, രണ്ടുപേരെയും പിണക്കാൻ പറ്റത്തില്ല. ആ ഒരു ലക്ഷ്യമായിരുന്നില്ലേ ഇവര് ഉദ്ദേശിച്ചത്? കാരണം ഈ ഒരു കൺഫ്രണ്ടേഷന് ശേഷം ട്രംപിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, when when Zelensky is ready for peace he can come back to White House again എന്നാണ് പറയുന്നത്. അപ്പം ഇത് ഇതിൽ ഉദ്ദേശിച്ചത് നമ്മുടെ പുടിനെ പിണക്കാതിരിക്കാനും അതോടൊപ്പം Zelenskyy യെ തന്റെ കൺട്രോളിൽ നിലനിർത്താനും വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നില്ലേ ശ്രീ റെജി കൊടുവത്ത്?
അങ്ങനെ നോക്കാൻ ലോക പൊളിറ്റിക്സിൽ ഇപ്പൊ നോക്കിയിട്ട് Zelenskyy has become powerful. At least അവിടുത്തെ ആൾക്കാരുടെ മുമ്പിൽ അദ്ദേഹം ഒരു സൂപ്പർ ഹീറോ ആയി മാറി. അതായിരുന്നോ ട്രംപിന്റെ ഉദ്ദേശം? അല്ലെ അമേരിക്കൻ ഇന്റലിജൻസുകാർ നല്ല കഴിവുള്ളവരും നല്ല അനലിറ്റിക്കൽ സ്കില്ലുള്ളവരുമാണ്. അവരാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത് ഇത് എങ്ങനെയായി ഇതിനെ ഡീൽ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് it is to Zelenskyയെ സ്ട്രോങ്ങർ ആക്കുക.
എന്നിട്ട് Zelenskyയിൽ കൂടെ കാര്യങ്ങൾ നേടുക. അന്നേരം പുട്ടിനെതിരെയും ഒരു ആയുധം കയ്യിലിരിക്കും. കാരണം ഇങ്ങനത്തെ തീരുമാനങ്ങൾ പൊതുവെ സി ഐ എ പിന്നെ പെന്റഗൺ മുതലായവർ ചേർന്ന് എടുക്കുന്ന തീരുമാനമാണ്. അതിനകത്ത് പ്രസിഡന്റ് ട്രംപ് മാത്രമല്ല, അല്ലെങ്കിൽ പുള്ളിയുടെ ഓഫീസ് മാത്രമല്ല, ഫോറിൻ മിനിസ്ട്രി മാത്രമല്ല, സി ഐ എ എന്നുള്ള ഇൻപുട്സും എല്ലാം ഉപയോഗിച്ചാണ് അവരിങ്ങനെ ഓരോന്നും തീരുമാനങ്ങൾ എടുക്കുന്നത്. പിന്നെ ടാരിഫ് വാർ എന്ന് പറയുന്നതിനകത്ത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിലെ എന്തുകൊണ്ട് ടെസ്ല ഇല്ല, അല്ലെ ഹാർലി ഡേവിഡ്സൺ എന്തുകൊണ്ട് ഇരുന്നൂറ് ശതമാനം ടാരിഫ്, അതിപ്പം കുറയ്ക്കാൻ പറഞ്ഞു പതിനഞ്ച് ശതമാനം ആക്കും. അന്നേരം നമ്മുടെ നാട്ടില് ടെസ്ലയുടെയും ഹാർലി ഡേവിഡ്സന്റെയും ഫോർഡിന്റെയും ജി എം സിയുടെയും ഒക്കെ ഷോറൂം തുറക്കും. That is a clear indication. പക്ഷെ ഞാൻ ഭയപ്പെടുന്നത് അതിലും കൂടുതൽ ഇന്ത്യയിൽ അമേരിക്കൻ ബേസ് ആൻഡമാൻ ആൻഡ് നിക്കോബാറിലെ ഏതെങ്കിലും ഐലൻഡിലോ എവിടെയോ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനും അത് ഇന്ത്യ സമ്മതിച്ചു കൊടുക്കുമോ? ഇതുവരെ കൊടുത്തിട്ടില്ല. Indira Gandhi nineteen seventy one Indo Pak യുദ്ധത്തിന്റെ സമയത്ത് ഏഴാം കപ്പൽപ്പട നിക്സൺ അയച്ചപ്പോൾ എന്ത് വേണേലും ചെയ്തോ, ഞങ്ങൾ പ്രതിരോധിച്ചോളാം എന്ന് പറഞ്ഞ് നിന്ന ഇതാണ്. അതുപോലെ തന്നെ കാർഗിൽ യുദ്ധ സമയത്ത് വാജ്പേയിയെയും നവാസ് ഷെരീഫിനെയും വിളിച്ചപ്പോൾ വാജ്പേയി പോയില്ല. അത് അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് നിന്ന ഒരു രാജ്യത്ത് നമ്മൾ ഇത് ചെയ്യുമോ? നമ്മുടെ ആ ആ നോൺ അലൈൻമെന്റ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വേറെ ആൾ ആൾക്കാർക്ക് അവരുടെ കാര്യങ്ങൾക്കായി വിട്ടുകൊടുക്കില്ല എന്ന ദൃഢവിശ്വാസമുണ്ടോ എന്ന്. നേരത്തെ നമ്മുടെ പ്രൊട്ടക്ഷനിസ്റ്റ് എക്കണോമി ആയിരുന്നു, നമ്മൾ പുറത്തുനിന്ന് ആരെയും വരാൻ സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു നമുക്ക് അംബാസഡറും ഫിയറ്റും അല്ലാതെ വേറെ കാറില്ലായിരുന്നു. മൻമോഹൻ സിംഗ് വന്നപ്പോഴല്ലേ എക്കണോമി ഓപ്പൺ ഔട്ട് ചെയ്തത്. പുള്ളി ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പം നരസിംഹറാവിന്റെ കീഴിലല്ലേ ഇതൊക്കെ ഓപ്പൺ അപ്പ് ആയത്, അല്ലെ പ്രൈവറ്റൈസേഷൻ ഇത്രയും സ്പീഡിൽ നടന്നത്. അതുകൊണ്ട് ഇപ്പൊ ഈ ടാരിഫ് എടുത്ത് കളയുമ്പോൾ ഇപ്പൊ ഓൾറെഡി ഇന്ത്യയിൽ സെൻസെക്സ് നിലവാരങ്ങൾ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ടാറ്റ മോട്ടോഴ്സ്. കാര്യം ടെസ്ല ഓൾറെഡി അവിടെ ഷോറൂമും ബാക്കി ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെയാണ് ഈ economics is going to affect India, അതേപോലെ ബാക്കി രാജ്യങ്ങളെ ഇത് എഫക്ട് ചെയ്യാം.
ഓവൽ ഹൗസിലെ അന്നത്തെ ഡിസ്കഷനിൽ അല്ലെങ്കിൽ അന്നത്തെ ചർച്ചയിൽ എന്താണ് Zelenskyയെ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി വളരെയധികം വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും യു എസ് പ്രസിഡന്റ് എന്താണ് ഡൊണാൾഡ് ട്രംപും കൂടി വളരെയധികം കിണഞ്ഞു പരിശ്രമിച്ചു. അതിന്റെ ഫലമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വേൾഡ് ലീഡർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഇമേജ് കോട്ടം തട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം ഒരു വേൾഡിലെ ഒരു കൂടുതൽ സപ്പോർട്ട് നമ്മുടെ Zelenskyക്ക് കൂടുതൽ ഒരു സപ്പോർട്ട് കിട്ടിയതായിട്ടും ആണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. ട്രംപ് അദ്ദേഹത്തിന്റെ you know ചർച്ചയിൽ തന്നെ പറയുന്നുണ്ട്, ഞാനൊരു ബിസിനസ്മാൻ ആണ്, I always deal with mess and I deal it, I solve it. അപ്പം അദ്ദേഹത്തെ ആ ഒരു ബിസിനസ്മാൻ എന്ന നിലയ്ക്ക് ആണ് അദ്ദേഹം ഈ ഒരു ഇഷ്യൂവിനെ പോലും കാണുന്നത്. ഓരോ രാജ്യവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അത് സോൾവ് ചെയ്യുക, മീഡിയേറ്റ് ചെയ്ത് സോൾവ് ചെയ്യുക, അതിന്റെ ഫലം അവർക്ക് അനുകൂലമാക്കി എടുക്കുക എന്നുള്ള ഒരു രീതിയാണ് ട്രംപ് നേരത്തെ മുതലേ പിന്തുടരുന്ന ഒരു രീതി. അപ്പോൾ ഇതിന്റെ ഫലമായിട്ട് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് ഉണ്ടായിരുന്ന സപ്പോർട്ട് പല രാജ്യങ്ങളിലും നഷ്ടപ്പെട്ടു. അപ്പോൾ ആകെ ട്രംപിന് സപ്പോർട്ട് ചെയ്യുന്നത് യു എസിലെ റിപ്പബ്ലിക്കൻസും പിന്നെ ചിലപ്പോൾ റഷ്യൻസും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. എന്നാൽ സെലൻസ്കിക്ക് വേൾഡ് ലീഡേഴ്സിന്റെ ഇടയിലും മറ്റ് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ ഇടയിലും നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. യുക്രൈനിൽ തന്നെ സെലൻസ്കിയുടെ സെലൻസ്കിയെ ഓർത്ത് എല്ലാവരും അഭിമാനം കൊള്ളുന്നു എന്നാണ് അവരുടെ പ്രതികരണം. അതുപോലെ തന്നെ ട്രംപിനെതിരെ ഒരു ഒരു ആങ്കർ കൂടി ബേസ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ സാധിക്കാത്ത സംഭവമാണ് അന്ന് ഓവൽ ഹൗസിൽ സംഭവിച്ചത്. കാരണം ഇതിനു മുമ്പിരുന്ന റിപ്പബ്ലിക്കൻ പ്രസിഡന്റുമാർ, I mean Republican പാർട്ടിയിലെ പ്രസിഡന്റുമാർ നമ്മൾ കണ്ടിട്ടുണ്ട്. ജോർജ് ഡബ്ല്യു ബുഷിന്റെയും റൊണാൾഡ് റീഗന്റെയും ഒക്കെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം, ഒരു രാഷ്ട്ര തലവന്മാരുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിൽ വളരെ you know ഒട്ടും മര്യാദ ഇല്ലാത്ത രീതിയിൽ മറ്റൊരു രാഷ്ട്ര തലവനോട്, അവരുടെ ഒരു കൗണ്ടർ പാർട്ടാണ്, അപ്പം ആ ഒരു റെസ്പെക്ട് കൊടുക്കാതെ വളരെയധികം തരം താണ രീതിയിൽ നമുക്ക് പറയേണ്ടി വരും സംസാരിച്ച്, അപ്പം അങ്ങനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് Zelenskyy. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കുന്നത്. അപ്പം എന്ത് പറയുന്നു ശ്രീ കോരസൻ വർഗീസ്?
ഇനി എന്താ എന്നുള്ളൊരു ഒരു വലിയ വിഷയം തന്നെയാണ് ലോകത്തിന്റെ മുമ്പിലും ആ, നമ്മുടെയൊക്കെ ആ, മുമ്പിലും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓവൽ ഓഫീസിൽ അല്ല, ഈ സെലൻസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉറക്കം നഷ്ടപ്പെട്ട ദിവസങ്ങളാണ് പല അമേരിക്കക്കാരുടെയും കയ്യിൽ. ഇപ്പൊ ഇന്ന് കുറെ ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോഴും അവർ പറയായിരുന്നു, you know where America is heading to. അപ്പൊ ഇതിൻ്റെ ഒരു ആ ഒരു സിവിലിറ്റി ഉണ്ട്, നമ്മുടെ സിവിലൈസേഷൻ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി ആയിട്ട് രൂപം കൊള്ളപ്പം അതിനൊരു ഒരു ഒരു പരിണാമ കാലഘട്ടമുണ്ട്. അപ്പൊ അതിനകത്ത് ആ, ആ, കടന്നു വരുന്ന പല കമ്പോണൻസ് ഉണ്ട്. നമ്മുടെ വിശ്വാസം, നമ്മുടെ മറ്റുള്ളവരോട് കൊടുക്കുന്ന ആർജിക്കുന്ന വിശ്വാ പിന്നെ റെസ്പെക്ട്, അതുപോലെ തന്നെ മൂല്യങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന മൂല്യങ്ങൾ, അതുപോലെ നമ്മുടെ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, നമുക്ക് കിട്ടുന്ന അറിവുകൾ, ഇതൊക്കെ കൊണ്ടാണ് ഒരു ഒരു അതൊരു കാലഘട്ടത്തിൽ കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് അതിന്റെ സിവിലൈസേഷൻ ആയിട്ട് അറിയാതെ രൂപപ്പെട്ടു വരുന്നത്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ഒരു അമേരിക്കയുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ സിവിൽ വാറും വളരെ കൊടി കൊടിയ പീഡനവും ആ, യാതനയും ആ, തമ്മിത്തല്ലും സ്ലേവറിയും സിവിൽ വാറും എല്ലാം കഴിഞ്ഞ് ബ്ലഡി ആയിട്ടുള്ള ഒരു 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 കാലഘട്ടത്തിൽ കൂടാണ് അമേരിക്ക ഈ രൂപത്തിലെത്തി നിൽക്കുന്നത്. ആ, ഇവിടെ ആ, പിന്നെ നോബൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, പല പ്രസിഡന്റുമാരും മുൻ പ്രസിഡന്റുമാർ വളരെ ഹൈ എസ്റ്റീമിലുള്ള പ്രസിഡന്റുമാരാണ്. പക്ഷേ ഈ ഒരാളെ പറ്റി പറയുമ്പോൾ റീഗന്റെ കാര്യം, ആ, റീഗനാണ് ആ, ഈ പിന്നെ ഏറ്റവും ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പബ്ലിക്കൻ ഒരു മൂല്യം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും അമേരിക്കയെ വല്ലാണ്ട് ഉപദ്രവിക്കുകയും ചെയ്തൊരു പ്രസിഡന്റാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയും ചാരിസ്മയൊക്കെ വെച്ച് നോക്കുമ്പോൾ I like him. നമ്മൾ ജനിച്ചു വളർന്ന ഒരു കാലഘട്ടത്തിൽ യുവാക്കളായിരുന്ന സമയത്തുള്ള ഒരു പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ആ ഡെലിവറൻസും കാര്യങ്ങളൊക്കെ ആ, ഗംഭീരമായിരുന്നു. ആ, പക്ഷേ അതേസമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി ഇവിടെ വന്നു കഴിഞ്ഞപ്പം അവ- അവരെ പറ്റി പറഞ്ഞ കമന്റുകൾ ഓഫ് ഓഫ് the റെക്കോർഡിലൊക്കെ ഇവിടെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ മോശമായിട്ടായിരുന്നു ഇന്ദിരാഗാന്ധിയെ ചിത്രീകരിച്ചത്. കാരണം ആ, അത് പറഞ്ഞ ഭാഷ പോലും വളരെ മോശമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു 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 അമേരിക്കക്കെതിരായിട്ട് വരുന്ന ഒരു ഹാർഡ് കോർ ഒരു അതിന് എതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഒരു വല്ലാണ്ട് വാശി അമേരിക്കയുടെ ഒരു ഒരു ഹൃദയഭാഗത്ത് എവിടെയൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ പറയുമ്പോൾ ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇപ്പം അമേരിക്കയുടെ പിന്നെ ഇപ്പോഴത്തെ പുതിയ ട്രംപിന്റെ ഗവൺമെന്റിലുള്ള പ്രസ് സെക്രട്ടറി ഓരോ ഇനിഷ്യൽ ബ്രീഫിംഗ് നടത്തുമ്പോഴും അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കറുത്ത ജാക്കറ്റ് ഉണ്ട്, അതിൽ ഈ ഇടത്ത് ഭാഗത്തൊരു കുരിശ് ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഒരു ക്രൈസ്റ്റ് ഒരു ക്രിസ്ത്യൻ റൈറ്റ് വിങ്ങിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ അമേരിക്കയിലെ അലയടിക്കുന്നത്. കാരണം ഈ റൈറ്റ് വിങ് ആൾക്കാരെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ വാല്യൂസിനെ ബേസ് ചെയ്തുള്ളതാണ്. അപ്പൊ അത് അത് ഉയർത്തി കാണിക്കുമ്പോൾ ആ ക്രിസ്ത്യൻ വാല്യൂസിനകത്ത് ആ ക്രിസ് ആ ക്രിസ്ത്യാനിക്കകത്തൊന്നും ഈ ബ്രൗൺ സ്കിന്നും ബ്ലാക്ക് സ്കിന്നും ഒന്നും അതിനകത്ത് വരുന്നില്ല. അത് റെഡ് സ്കിൻ മാത്രമുള്ള ഒരു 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 കൊണറ്റേഷനാണ്. അപ്പൊ രണ്ടാം നമ്മളിപ്പോൾ പഴയ മൂവീസൊക്കെ കാണുകയാണെങ്കിലും സെക്കൻഡ് വേൾഡ് വാർ മൂവീസൊക്കെ കാണുകയാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പല വളരെ ഐക്യമുള്ള സാധ്യതകൾ നിയോ നാസിസും നിയോ ക്രിസ്ത്യൻ റൈറ്റ് വിങ് മൂവ്മെന്റിന്റെ ഒക്കെ പല ഏകത ഏകതകൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. അതാണ് ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവം. അപ്പൊ ഈ നാളെ എങ്ങോട്ട് പോകുമെന്നുള്ളത് ആശങ്ക ലോകത്തിനുമുണ്ട്, അമേരിക്കയിലെ സാധാരണക്കാരെ ആൾക്കാർക്കുണ്ട്. ഈവൻ ഇന്ന് ഒരാൾ എന്നോട് പറയായിരുന്നു, ഇതെന്താ പ്രൈവറ്റ് കമ്പനിയാണോ ഈ പോകുന്നത്, ഇത് ഒരു ഒരു അമേരിക്കയല്ലേ, അമേരിക്ക ഒരു രാജ്യമല്ലേ, അപ്പൊ രാജ്യത്തിന് പിന്നെ ഇവിടെ ഒരു സെനറ്റ് ഉണ്ട്, ഇതൊരു ഒരു കോൺടെസ്റ്റ് ഉണ്ട്, ഒരു ഡിസ്കഷൻ ഉണ്ട്, ഡിബേറ്റ് ഉണ്ട്. അഞ്ച് ബില്യൺ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും അമേരിക്കയിലെ അംഗത്വം കിട്ടാമെന്നുള്ള ഒരു പ്രസിഡന്റ് മാത്രം എടുക്കേണ്ട തീരുമാനമല്ല. അപ്പോൾ അത് അത് ഫ്ലോറിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആ ചർച്ചയ്ക്ക് പോലും വരാതെ എക്സിക്യൂട്ടീവ് റൈറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ റഷ്യൻ ഒളിഗാർഡ്സിനൊക്കെ ഫൈവ് ബില്യൺ ഉള്ള ഒത്തിരി ആൾക്കാർ കാണുമായിരിക്കും. അപ്പൊ അവർക്കുമൊക്കെ അവർക്കും അറബികൾക്കും ആർക്ക് വേണമെങ്കിലും അമേരിക്കയിലേക്ക് കടന്നു വരാനും അമേരിക്കയുടെ ഒരു അപ്പർ ക്ലാസ് ഒരു ലോബിങ്ങിനകത്ത് അവർക്ക് ബന്ധപ്പെടാനും അമേരിക്കയുടെ പോളിസികൾ മാറ്റിക്കൊണ്ട് പോകാനും ഒക്കെ താല്പര്യം സാധ്യതയുള്ള ഒരു വല്ലാത്തൊരു നാളെ മുമ്പിൽ ഭീഷണിയായിട്ട് മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക നാളത്തെ പറ്റി ഓർത്ത് അല്പം ആശങ്ക തന്നെയുണ്ട്.
ശ്രീ റെജി കൊടുവത്ത്, നമുക്ക് എന്താണ് മറ്റു ലോകരാജ്യങ്ങൾക്ക് അമേരിക്കയെ അടിക്കാനുള്ള ഒരു വഴി ട്രംപ് തന്നെ കൊടുത്തതായിട്ട് കരുതുന്നുണ്ടോ? കാരണം എല്ലാ സംഘടന വേൾഡ് സംഘടനകളെയും W H O, NATO, you know എല്ലാ ട്രീറ്റികളെയും ഒക്കെ ഒന്ന് അപമാനിക്കുന്ന ഒരു രീതിയാണ് ട്രംപിന്റെ രണ്ടാം വരവിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ എല്ലാ ലോക ലോകരാജ്യങ്ങൾക്കും ട്രംപിനോട് നേരത്തെ തന്നെ ഒരു വിപ്രതിപത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ കൂടി വരുമ്പോൾ മുൻപ് കാനഡയെ അപമാനിച്ചതുപോലെ ഇപ്പോൾ Zelenskyയെ അപമാനിച്ചു വിട്ടു. അപ്പോൾ അപ്പോൾ Zelenskyക്ക് അനുകൂലമായ ഒരു മൊത്തത്തിലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. അത് ട്രംപിന്റെ ഒരു വേൾഡ് ലീഡർ എന്ന നിലയിലുള്ള പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും അദ്ദേഹത്തിന് അടുത്ത ടേം ഇല്ല, മത്സരിക്കാൻ വേണ്ടി. ഒന്നത്. രണ്ടാമത്, അമേരിക്കയാണ് ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസും യു എനും എല്ലാത്തിനും ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകുന്നത്. അവരില്ലെങ്കിൽ അത് ഈ ഓർഗനൈസേഷൻസ് ഒന്നും മുമ്പോട്ട് പോവുകയില്ല. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അമേരിക്ക ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ഇല്ല.
അതാണ് അദ്ദേഹം കാണിക്കുന്ന, അല്ലെ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. രണ്ടാമത്, റഷ്യയായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഇത് വേറൊരു നിലയിലേക്ക് മാറും. അപ്പം വേൾഡ് ഓർഡർ will change എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് ഇവർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ like the Second World War, ബാക്കി എല്ലാവരും നോൺ എൻറ്റിറ്റീസ് ആയിട്ട് മാറും. അതുപോലെ എക്കണോമിക്കലി, മിലിറ്ററിലി, പിന്നെ പൊളിറ്റിക്കലി, സ്ട്രാറ്റജിക്കലി, എല്ലാ രീതിയിലും ഇതൊരു മുമ്പോട്ട് പോകുമ്പോൾ എന്താണ് ഈ പോളറൈസേഷൻ ഉണ്ടാകാൻ പോകുന്നത്, ആരാരുടെ കൂടെ നിൽക്കും, എതിർചേരിയിൽ ആരൊക്കെ, അവർക്ക് എന്തേരെ പവർ ഉണ്ട്, പിന്നെ ഇതെല്ലാം ഇൻഫോർമേഷൻ ആൻഡ് എക്കണോമിക് വാറാണ് ഈ മുമ്പോട്ട്. അങ്ങനെ വരുമ്പം യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ലോക്കലൈസ്ഡ്, ഇപ്പോൾ യുക്രൈനിൽ നടക്കുന്ന പോലെയോ വല്ലതും ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസോ വാർസോ ചെറിയ വാർസോ നടന്നെങ്കിലും, അല്ലാതെ ഇവരാരും അവരുടെ തല കൊണ്ട് വെച്ച് കൊടുക്കത്തില്ല. Thank you.
Shri Korason Varghese, ഇപ്പോഴും റിപ്പബ്ലിക്കൻസ് അല്ലെങ്കിൽ ട്രംപ് സപ്പോർട്ടേഴ്സ് പൊതുവെ പറയുന്നത് ട്രംപിന്റെ പോപ്പുലാരിറ്റി കൂടിയിട്ടേ ഉള്ളൂ രണ്ടാമത്തെ വരവിൽ നിന്നാണ്. കാരണം അവ അമേരിക്കയുടെ ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ ട്രംപിന്റെ വേൾഡ് ലീഡർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ച്വലൈസേഷൻ പവർ, എക്സിക്യൂട്ടീവ് പവർ കൂടിയിട്ടേ ഉള്ളൂ എന്നാണ്. ഒരു അമേരിക്കയ്ക്ക് ഒരിക്കലും ഇതുകൊണ്ട് നാണക്കേടുണ്ടാകുന്ന ഒരു നടപടിയും അമേരിക്കക്കാർക്ക് നിരാശരാകേണ്ട ഒരു പ്രവൃത്തിയും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ട്രംപ് സപ്പോർട്ടേഴ്സ് പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
അതൊരു ഒരു പരിധി വരെ ശരിയാണ് ആ പറഞ്ഞ statement. Actually you know make America great again, അപ്പൊ അതായിരുന്നു അദ്ദേഹത്തിന്റെ തീം. അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്താൻ ഒരു അമേരിക്കൻ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടുണ്ട്. He is so powerful, he can change the rest of the world. He proved it already. ഈ ത്രീ ഫോർ വീക്സ് കൊണ്ട് തന്നെ അദ്ദേഹം അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇന്നലെ വരെയുള്ള ബൈഡനും പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഉറക്കം തൂങ്ങി ബൈഡനാണ് അദ്ദേഹം, ഒരു നോബഡി റെസ്പെക്ട് അസ്. സോ അപ്പം എല്ലാ ലോകത്തിന്റെ ഓട്ടത്തിന്റെ എല്ലാം കൂട്ടത്തിൽ കൂടുന്ന ഒരു അമേരിക്കക്കാരനായിട്ട് അമേരിക്കയെ മാറ്റിയെടുത്ത് ഇത്രയും കാലം. അതല്ല, അമേരിക്കയ്ക്ക് തന്നെ നിൽക്കാനും ചങ്കൂറ്റമായിട്ട് കാര്യങ്ങളെ പറയാൻ സാധിക്കും എന്നുള്ള ഒരു ഒരു പോയിന്റ് നല്ലൊരു ശതമാനം അമേരിക്കക്കാരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇപ്പം നമ്മള് അല്പം കലയോ സാഹിത്യമോ എഴുത്തൊക്കെ ഉള്ളവർക്കാണ് ഈ മനുഷ്യൻ എന്നുള്ളൊരു ബോധം വരുമ്പോഴും നമ്മളൊരു ഒരു അതിരുകൾ വിട്ടിട്ട് മനുഷ്യ ലോകത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്ന അങ്ങനെ ഒരു ഒരു ആൾക്കാർക്കാണെങ്കിൽ കൂടുതൽ I mean ലോല ഹൃദയർ എന്നൊക്കെ പറയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ബുദ്ധിമുട്ട് വരുന്നത്. അല്ലാതെ ഒരു ടിമിഡായിട്ട് ചിന്തിക്കുന്നവരും നാഷണലിസ്റ്റ് ചിന്ത ചിന്തയുള്ളവർക്കൊക്കെ അവരെ സംബന്ധിച്ച് that's A proudest moment. കാരണം ഇന്നലെ വൈകുന്നേരം മുതൽ ഞാൻ രണ്ട് രണ്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിട്ട് മല്ലിടുകയാണ്. കാരണം അവർ അയച്ചിരുന്ന വിഷയങ്ങളും അവർ സമ്മതിക്കുന്ന കാര്യങ്ങളും അവർ വളരെ പ്രോ ട്രംപായിട്ടാണ് പറയുന്നത്. അപ്പം Zelenskyy വാസ് പിന്നെ അമേരിക്കയെ വളരെ താറടിച്ച് കാണിക്കുകയായിരുന്നു Zelenskyy ചെയ്ത്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത്രയും കാലം അമേരിക്കനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് നന്ദിയോടെ സ്മരിക്കണം എന്നുള്ള ഈ ഇവരുടെ ജെ ഡി വാൻസിന്റെ ഒക്കെ അതേ വാദമുഖങ്ങൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികൾ ധാരാളമുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതുകൊണ്ട് അമേരിക്കയിലെ ചലനങ്ങൾ രണ്ട് രീതിയിലാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് മാത്രമല്ല അമേരിക്കയിലെ ബേസിക്കായിട്ട് സ്പന്ദനം, അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഈ പറയുന്നത്. പക്ഷേ അതേസമയം നല്ലൊരു ശതമാനം ഇത് എൻജോയ് ചെയ്യുന്ന ഒരു വലിയൊരു കൂട്ടം ആൾക്കാർ അമേരിക്കയിൽ തന്നെ ഉണ്ട്. ഈവൻ പിന്നെ റാഡിക്കൽ വൈറ്റ്സ് റാഡിക്കൽ വൈറ്റ്സ് നമ്മൾ പറയുമ്പോൾ റാഡിക്കലായിട്ട് പറയുന്നത് എല്ലാ ഭാഗത്തും റാഡിക്കൽസ് ഉണ്ട്. പിന്നെ മലയാളികളുണ്ട് റാഡിക്കൽസ്, നോർത്ത് ഇന്ത്യൻസിലുണ്ട് റാഡിക്കൽസ്. ഇപ്പോൾ അമേരിക്കയിലെ സാധാരണ ചിന്തിക്കുന്ന വെള്ളക്കാര് അവർക്ക് അവർക്കൊരു അരക്ഷിതാബോധം ഉണ്ടായിരുന്നു. കാരണം ഒബാമയുടെ കാലഘട്ടം മുതൽ American whites was very discontented. കാരണം they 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 were left second class എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അമേരിക്കയിലെ പോപ്പുലേഷൻ്റെ സിവിരിറ്റി വരുന്നുണ്ട്. അപ്പം അവർ ഉണ്ടാക്കിയ അമേരിക്കയിൽ അവർക്ക് രണ്ടാം തരക്കാരായിട്ട് മാറുന്നു, അവർക്കുള്ള അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ സാധാരണ വെള്ളക്കാരായിട്ടുള്ള അമേരിക്കക്കാർക്കുണ്ട്. അപ്പം അത് പിന്നെ അത് ഏറ്റവും കൂടുതൽ കൂടുതൽ വന്നേക്കുന്നത് ഈ ഫെഡറൽ ഗവൺമെന്റ് ജോബുകളും ഗവൺമെന്റ് പോളിസി മേക്കിംഗ് ഡിസിഷനും ഒക്കെ മറ്റുള്ള സ്കിന്നിലെ ആൾക്കാർ മുമ്പോട്ട് കടന്നു വരുമ്പോഴത്തേക്ക് വെള്ളക്കാർക്ക് പ്രാതിനിധ്യം കുറഞ്ഞു വരുന്നുള്ള, കാരണം അവർ ഇപ്പൊ ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ പോലും അവർ അവർ സ്മാർട്ടാണ്, ഇവർ they good managers, they managing things very well. അപ്പൊ അവരുടെ കീഴിൽ വെള്ളക്കാർക്ക് ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ, നമ്മൾ ഞാനും ജോലി ചെയ്ത ആ ഭാഗത്ത് സെയിം സിറ്റുവേഷൻ ആണ്. നമ്മൾ മാനേജ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാർ വെള്ളക്കാരുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ താഴെ നിന്ന് ജോലി ചെയ്യാനൊക്കെ അവർക്ക് വളരെയധികം മടിയുണ്ട്. കാരണം ഒരേ ഡിഗ്രി എടുത്തവരാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കാലിബറും നമ്മുടെ ഇത് കൊണ്ട് നമ്മൾ മുമ്പോട്ട് ഇപ്പോൾ കാനഡയിലും ആ സിറ്റുവേഷൻ ആയിരിക്കും. അത് അങ്ങനെ ഒരു ഡിസ്കണ്ടഡ് ആയിട്ടുള്ള ഒരു വലിയൊരു ഒരു വൈറ്റ് പോപ്പുലേഷൻ ഉണ്ട്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു വലിയ പ്രതീക്ഷയാണ് ട്രംപ്. ഇപ്പൊ ട്രംപ് ഉയർത്തുന്ന ഈ വാദമുഖങ്ങളും അവന് അയാൾ എന്ത് പിന്നെ റെട്ടറിക്ക് പറഞ്ഞു കഴിഞ്ഞാലും they are so proud of it. അങ്ങനെ ഒരു നല്ലൊരു ശതമാനം അമേരിക്കക്കാരുണ്ട് എന്നുള്ളതാണ് ഇവിടെ എനിക്കിത് കൃത്യമായിട്ട് പറയാനുള്ളത്. ഞാനത് നേരിട്ട് കാണുന്നതാണ്.
ഡൊണാൾഡ് ട്രംപ് നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏറ്റെടുത്തിട്ട് എനിക്ക് തോന്നുന്നു കഷ്ടി ഒന്നര മാസം പൂർത്തിയാകുമ്പോഴത്തേനും എല്ലാ ദിവസവും വേൾഡിനെ ട്രംപിന്റെ പിന്നാലെ വരുത്താൻ വേണ്ടിയുള്ള ഓരോ നീക്കങ്ങളാണ് ട്രംപ് നടത്തുന്നത്. അപ്പം എതിർക്കാനാണെങ്കിലും പ്രതിരോധിക്കാനാണെങ്കിലും അറ്റാക്ക് ചെയ്യാനാണെങ്കിലും എല്ലാവരും you know focus ചെയ്യുന്നത് ട്രംപിനെയാണ്. അപ്പോൾ ഒരു ന്യൂസ് മേക്കർ എന്ന നിലയിൽ കണ്ടിന്യൂസ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. ചിലപ്പോൾ you know അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എതിർ എതിർപ്പുള്ളവരാകാം, എതിർ എതിർക്കുന്നവരാണെങ്കിലും അനുകൂലിക്കുന്നവരാണെങ്കിലും എല്ലാവരും you know world മീഡിയയുടെ ഹെഡ്ലൈൻസ് എപ്പോഴും ഇപ്പോൾ ട്രംപിലാണ്. അപ്പൊ ഇത് ഒരു ട്രംപിന്റെ ഒരു you know സ്വാധീനം ഉറപ്പിക്കാനുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് പോലും കാണുന്ന ആളുകളുണ്ട്. എന്ന് പറയുന്നു ശ്രീ റെജി കൊടുവത്ത്, ഈ ട്രംപിന്റെ ഈ ആക്ഷൻസ്, ഫോറിൻ പോളിസി, അതുപോലെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്ട്രാറ്റജി, you know problems ഉണ്ടാക്കി അത് സോൾവ് ചെയ്യുന്നതിലുള്ള അദ്ദേഹത്തിന്റെ ഒരു സാമർഥ്യം, ട്രംപിന്റെ ഫോറിൻ പോളിസിയുടെ ഇൻഫ്ലുവൻസ്, അത് ഗ്ലോബൽ ബാലൻസ് ഓഫ് പവറിനെ അദ്ദേഹം ഇദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞ പോലെ global you know world order മാറാൻ പോവുകയാണ്. Especially Europe, Asia, Middle East എന്നുള്ള ചില സെന്ററുകളിലൊക്കെ അമേരിക്ക ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അമേരിക്കയുടെ പവറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ നിലനിൽക്കാനുള്ള ഒരു you know ഒരു സെൽഫ് റിലയൻസിനെ പറ്റി ചിന്തിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപിന്റെ ആക്ഷൻസും പോളിസി പോളിസിയും അതുപോലെ തന്നെ ഈ ഇന്റർനാഷണൽ റിലേഷൻസ്, മറ്റു രാജ്യങ്ങളുടെ ഒരു അമേരിക്കയെ വിട്ട് വേറിട്ട ഒരു വ്യക്തിത്വം, ഒരു നിലനിൽപ്പ്, ഇങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ മറ്റു രാജ്യങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? അതോ വീണ്ടും അമേരിക്കയുടെ കീഴിൽ അല്ലെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് തെളിക്കുന്ന വഴിയെ രാഷ്ട്രങ്ങൾ പോവുകയാണോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
അത് ഒന്നാമത് ഇദ്ദേഹത്തിന് രണ്ടാ അടുത്ത ഒരു ടെന്യൂർ ഇല്ല. ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഇന്നത്തെ നിലയ്ക്ക് വേണ്ടിയാണ്. അതിൽ നമ്മൾ ഏകപക്ഷീയമായി ചിന്തിച്ചു കഴിഞ്ഞാൽ, അമേരിക്കൻ സൈഡിൽ നിന്ന് നോക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ, ലോകത്തിലെ ബിസിനസ് മുഴുവൻ ഡോളറിൽ നടക്കും. ബ്രിക്സ്, യൂറോപ്യൻ യൂണിയൻ, ഇങ്ങനെ എല്ലാവരും അവരവരുടെ കൂട്ടുകെട്ടുണ്ടാക്കി ബിസിനസ് ചെയ്യാനും ബാക്കി കാര്യങ്ങളിലും ഒക്കെ നോക്കി. അതിനെല്ലാത്തിനും തടയിട്ടുകൊണ്ടാണ് ഇപ്പൊ ട്രംപിന്റെ ഓരോ നീക്കങ്ങൾ. അത് സാധ്യമാക്കാതിരിക്കുക, അമേരിക്കൻ ഇമ്പോർട്ടൻസ് കുറയ്ക്കാതിരിക്കുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ഇതാണ്. ലോകത്തിൽ എന്ത് കാര്യങ്ങൾ നടക്കണേലും technological, military, economic, educational, art, science എന്താണേലും അമേരിക്ക ആയിരിക്കണം മുൻപന്തിയിൽ. അതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അടുത്തത് അടുത്ത ടെന്യൂർ, അടുത്ത പ്രാവശ്യം ഇലക്ഷൻ നിൽക്കാൻ പറ്റില്ല. അത് ആ സ്വാർത്ഥ താല്പര്യം ഏതായാലും
അതറിയില്ല കേട്ടോ. It's time to change it.
രണ്ട് ടെന്യൂറിൽ കൂടി പറ്റ I doubt that will be difficult. Or American Senate and uh, representatives will not be that foolish to do away with that tradition of two tenures. മൂന്നാമത്തെ ടെന്യൂറിന് പോയാൽ തോറ്റുപോകും. പൊതുവെ ആ സീൻ നോർത്ത് അമേരിക്കയിൽ പൊതുവെ ഇപ്പൊ ട്രൂഡോയ്ക്കും പറ്റാൻ പോകുന്നത്, at least Canadians don't love their politician. ഇതിന് മുമ്പുണ്ടായിരുന്ന അദ്ദേഹം രണ്ട് ടെന്യൂർ കഴിഞ്ഞ് he was Stephen Harper was one of the best prime ministers Canada could have ever had. മൂന്നാമത്തെ ടെന്യൂർ വന്നപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിച്ചു. അതുകൊണ്ട് ഇവിടെ നിയമമില്ല, എന്നാലും ആരും രണ്ടിൽ കൂടുതൽ നിലനിന്നിട്ടില്ല. Thank you.
ഈ ഒരു സന്ദർഭത്തിൽ പല മീഡിയകളും അവരുടെ ഡിസ്കഷനിൽ ഫോക്കസ് ചെയ്ത ഒരു കാര്യം തേർഡ് വേൾഡ് വാർ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് എപ്പോഴും ഒരു റിസ്ക് നമുക്ക് മുമ്പിലുണ്ട്. കാരണം കൂടുതൽ രാജ്യങ്ങൾ ന്യൂക്ലിയർ പവർ ന്യൂക്ലിയർ ശക്തി നേടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചില രാജ്യങ്ങൾ സുപ്രീമസിക്ക് വേണ്ടി മറ്റ് മറ്റ് പോളിസികളും ഒക്കെ സാക്രിഫൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ തൃണവൽഗണിക്കുന്നു, അതിനെ എന്താണ് നിസ്സാരമാക്കി കാണുന്ന ഒരു അവസ്ഥയുമുണ്ട്. എസ്പെഷ്യലി റഷ്യ, ചൈന അല്ലെങ്കിൽ യു എസ്, ഇവരൊക്കെ ഒരു you know ഗെയിമാണ് കളിക്കുന്നത് മറ്റു രാജ്യങ്ങളെ വെച്ചും അതുപോലെ തന്നെ അവരുടെ സോവറിനിറ്റി വെച്ചുമൊക്കെ ഒരു ഗെയിം കളിക്കുന്ന രീതിയാണ് നമ്മൾ പലപ്പോഴും കണ്ട് കണ്ടുവരുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു you know world trade you know agreements, അതുപോലുള്ള ഇന്റർനാഷണൽ റിലേഷൻസിലുള്ള കോഓപ്പറേഷൻ, ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. എപ്പോഴും നമുക്ക് you know മറ്റു ഒരു രാജ്യത്തിന്റെ സോവറിനിറ്റി, അതിന്റെ ഇൻഡിപെൻഡൻസ് റെസ്പെക്ട് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ, ഇങ്ങനെയുള്ള you know യുദ്ധഭീഷണികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആഗോളതലത്തിലുള്ള സഹകരണം, നയതന്ത്രം, അന്താരാഷ്ട്ര സഹകരണം, അതുപോലെ ആരോഗ്യകരമായ സംഭാഷണം, രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രാഷ്ട്ര തലവന്മാർ തമ്മിലുള്ള ആരോഗ്യകരമായ സംഭാഷണം, ഇതിനെയൊക്കെ നമ്മൾ വളരെയധികം പ്രധാന പ്രാധാന്യത്തോടു കൂടി നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അതുപോലെ പരമാവധി ആഗോള സംഘർഷങ്ങൾ ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ഓരോ രാജ്യത്തിന്റെയും സ്ഥിരതയും അതുപോലെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഒരു സമാധാന അന്തരീക്ഷവും നിലനിൽക്കാൻ നമുക്ക് നിലനിർത്താൻ നമുക്ക് കഴിയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഏതായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി Shri Reji Koduvath, Shri Korason Varghese. Thank you.
Thank you.